കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു മെറൈൻ എക്സ്പോ. പ്രശസ്ത സിനിമാ താരം ശ്വേതാ മേനോൻ ഫെബ്രുവരി ഒൻപത് വൈകിട്ട് ആറ് മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കുന്നു. ടണൽ അക്വേറിയം എക്സിബിഷൻ ഫെബ്രുവരി ഒൻപത് മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.
I A M E Central Zone Athletic Meet Kothamangalam Panipra Al Falah Public School ഗ്രൗണ്ടിൽ നടന്നു. പതിനാറ് സി ബി എസ് ഇ സ്കൂളിൽ നിന്നായി അഞ്ഞൂറോളം കുട്ടികളാണ് മീറ്റിൽ പങ്കെടുത്തത്.
I A M E Central Zone Athletics Meet Kothamangalam Panipra Al Falah Public School ഗ്രൗണ്ടിൽ നടന്നു. പതിനാറ് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി അഞ്ഞൂറോളം കുട്ടികൾ അത്ലറ്റിക്സ് മീറ്റിൽ പങ്കെടുത്തു. നാല് കാറ്റഗറികളിലായി നാൽപ്പത്തിയെട്ട് വിവിധയിനം മത്സരങ്ങളാണ് നടന്നത്. അത്ലറ്റിക്സ് മീറ്റിന്റെ ഉദ്ഘാടനം കോട്ടപ്പടി സി ഐ ഹണി കെ ദാസ് നിർവഹിച്ചു. മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള മെഡലുകളും ഇതോടൊപ്പം വിതരണം ചെയ്തു. പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ, I A M E Principal Council Chairman Doctor K M Abdul Rasheed, I A M E Principal Council Secretary V A Junaid Saqafi, Finance Secretary Naushad Kasim, Al Falah Public School Principal Doctor M E Muhammad Ali, അധ്യാപകരായ Thomas John, Jomy K J, Sherin Joseph, Raziya K A, Ahala N S, Amjad T S, Keerthy M K, Salma P M, Glinny Elias തുടങ്ങിയവർ പങ്കെടുത്തു.
മുന്നൂറോളം കുട്ടികൾ, അത് പത്തിരുപത്തഞ്ചോളം ഐറ്റങ്ങൾ വ്യത്യസ്തങ്ങളായ വേദികളിൽ ഈ മത്സരം നടക്കുമ്പോൾ ആ, എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇതിന്റെ ചാമ്പ്യൻഷിപ്പ്. ആ, ഏറ്റവും ചാമ്പ്യന്മാരായിട്ട് വരുന്ന സ്കൂളുകളെ സംബന്ധിച്ച് ആ, നമുക്ക് സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ട്. സി ബി എസ് സിയിലെ അവസരങ്ങൾ സ്റ്റേറ്റ്, നാഷണൽ ലെവലിലുള്ളത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റേറ്റ് ലെവലിൽ വരുന്നത് മാനേജ്മെൻറ്റ് അസോസിയേഷന്റെ കോൺടെസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്ക് അവസരങ്ങൾ കുറവാണ്. സ്റ്റേറ്റ് പോലെ വലിയ അവസരങ്ങളില്ല. അപ്പോൾ ഈ I M E ചെയ്യുന്നത് ഇത്തരത്തിൽ അൽഫലായിലാണ് ഇപ്പോൾ ഈ അത്ലറ്റിക് മീറ്റ് നടക്കുന്നത്. ആ, പരമാവധി അവസരങ്ങൾ കുട്ടികൾക്ക് ഫിസിക്കലി ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യുന്ന ഏറ്റവും വലിയ സംഗതി.
ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.